Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ജല അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനായി റോഡ് കീറിയത് പൂർവ്വസ്ഥിതിയിലാകാത്തതിൽ പ്രതിഷേധം. പോരൂർ പഞ്ചായത്തിലാണ് വ്യാപക പരാതി ഉയർന്നിട്ടുള്ളത്. വിഷയം ചർച്ച ചെയ്ത പഞ്ചായത്ത് തല റിവ്യൂ യോഗത്തിൽ ജല അതോറിറ്റി അധികൃതരും ഭരണസമിതി അംഗങ്ങളും തമ്മിൽ ബഹളമുണ്ടായി.
ഇപ്പോൾ വെയിൽ അറിക്കൽ തുടങ്ങിയിരിക്കണേ. ഇത് മഴ മഴ പറഞ്ഞാണ്ട് ഇപ്പൊ നിങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. പക്ഷെ എന്നും എന്തെങ്കിലും പറഞ്ഞാണ്ട് ഈ നീട്ടിക്കൊണ്ടുപോകുന്ന പരിപാടി ഇനി നടക്കൂല. ഇതെന്ത് ശരിയാവുന്നില്ല നിങ്ങൾ പറയും. അല്ലാതെ ഇതിപ്പോ നിങ്ങൾ വാട്ടർ അതോറിറ്റിന്റെ ആളുകളുണ്ട്, ജലജീവന്റെ ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചിട്ടാണോ പറയാനുള്ളത്? എന്താണെങ്കിലും നിങ്ങൾ തീരുമാനമാക്കിയിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തരേണ്ടി വരും, അല്ലാതെ നടക്കൂല. എത്രങ്ങാനും കാലമായി നിങ്ങൾ പറയുന്നത് കേട്ട് എല്ലാ റോഡുകളും പൊളിച്ചിട്ട് കാണും. ഒരുപാട് ആക്സിഡന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു തരും. ജനങ്ങളോട് ഞങ്ങൾ എന്താ സമാധാനം പറയേണ്ടത്?
മാസം തോറും പഞ്ചായത്തിൽ ചേരാനുള്ള അവലോകന യോഗത്തിലാണ് ബഹളം. Malappuram ത്തു നിന്നുള്ള ജല അതോറിറ്റി പ്രൊജക്ട് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനായി എല്ലാ വാർഡുകളിലും പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മിക്ക റോഡുകളും പൊളിച്ചിട്ടിരിക്കുകയാണ്. മിക്കയിടത്തും റോഡിന് കുറുകെ അടക്കം കീറിയിട്ടുണ്ട്. ആറുമാസത്തോളമായി ഇത്തരത്തിൽ പൊളിച്ചിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല.
നിരന്തരം എല്ലാ മാസവും ഇവരെ റിവ്യൂ മീറ്റിംഗ് ഞങ്ങൾ വിളിക്കാറുണ്ട്. ഇവർ റിവ്യൂ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഇവരെ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട ആളുകൾ ആരും വരില്ല. ഇവരാരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞു വിടും. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിൻ്റെ ഓഫീസിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകൾ വരും. ഇവർ ആ പറയുന്ന സമയത്ത് ആ സംഗതി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകും. വീണ്ടും അടുത്ത മാസം റിവ്യൂ മീറ്റിംഗ് നടക്കും. ഇത് രണ്ട് മൂന്നാല് മാസമായിട്ട് ഇത് ആവർത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇന്ന് ഒന്ന് കൂടുതലായിട്ടൊന്ന് പൊട്ടിത്തെറിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഒന്നുമല്ല, ഞങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കുഴിയിൽ വീണ് ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ റോഡുകൾ, ഒട്ടുമിക്ക റോഡുകളും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. രോഗികളെ കൊണ്ട് പോലും റോഡുകളിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഈ റോഡുകളൊക്കെ ഈ രീതിയിൽ ആണ് എങ്കിൽ ഇത് വളരെ എത്രയും പെട്ടെന്ന്, ഇപ്പോൾ ഈ ഒരു മാസം ഇവർ മഴ എന്ന രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവർ നമ്മളോട് പറഞ്ഞത് കഴിഞ്ഞ റിവ്യൂ മീറ്റിങ്ങിൽ ഏകദേശം എല്ലാ വാർഡുകളിൽ നിന്നും മിനിറ്റ്സ് ആക്കിയ റോഡുകളുണ്ട്. അതായത് എത്രയോ റോഡുകൾ ക്രോസ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം എന്നുള്ളത് അത് മിനിറ്റ്സ് എഴുതിയതാണ്. പക്ഷേ അതുപോലും അതിലൊറ്റ റോഡ് പോലും ഒരു ഈ പ്രാവശ്യം ചെയ്തിട്ടില്ല, ഈ ഒരു മാസത്തിനിടയ്ക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ റിവ്യൂ മീറ്റിങ്ങിന് വന്ന സമയത്ത് പോലും അവർക്ക് ഒരു കാര്യങ്ങളും കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ചെയ്തതായിട്ട് പറയാനില്ലാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് എന്താ ചോദിച്ചാൽ ജനങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത് നമ്മളോടാണല്ലോ. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഈ ആളുകളെല്ലാവരും പുറത്തിറങ്ങി നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ആളുകളും വളരെ നിരാശയിലാണ് ഈ റോഡുകളുടെ കാര്യത്തിൽ. ഇവരോട് പറയുന്ന സമയത്ത് ഇവർ പറയുന്നത് സർക്കാർ ഇവർക്ക് പൈസ കൊടുത്തിട്ടില്ല, എത്രയോ ഗഡു ഇവർക്ക് പൈസ സർക്കാർ കൊടുക്കാനാണ്, അത് പെൻഡിങ്ങിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത് ചെയ്യാൻ കഴിയാത്തതെന്നൊക്കെയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇവരുടെ ഭാഗത്തുനിന്നും നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇത് എന്ത് പറയാൻ കഴിയും? ജനങ്ങൾ എല്ലാവരും ഇത് നമ്മളോട് പറയുന്ന സമയത്ത് ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളിപ്പോൾ അവരോട് സംസാരിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് പ്രവൃത്തി വൈകാൻ കാരണമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത്. മാസങ്ങളായി അവലോകന യോഗങ്ങളിൽ പരാതി പറഞ്ഞിട്ടും ഇതുവരെ പരിഹാരമായിട്ടില്ല. പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ പഞ്ചായത്തിൽ ഉടൻ തന്നെ ജല അതോറിറ്റിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ അടക്കം പങ്കെടുപ്പിച്ച് വിപുലമായ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അറിയിച്ചു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.